തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിന്റെ ഐതിഹ്യമറിയോ? പുരാണങ്ങളിൽ പറയുന്നതനുസരിച്ച് ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ ആരാധിച്ചിരുന്ന ചതുർബാഹുവായ ശ്രീരാമന്റെ വിഗ്രഹമാണ് തൃപ്രയാർ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. രാവണനെ വധിച്ച ശേഷം സീതാദേവിയോടും ലക്ഷ്മണനോടുമൊപ്പം ലങ്കയിൽ നിന്നും അയോധ്യയിലേക്ക് മടങ്ങുന്ന ശ്രീരാമന്റെ ഭാവമാണ് ഈ വിഗ്രഹത്തിനുള്ളത്. ക്ഷേത്രത്തിൽ ശ്രീരാമന്റെ ഉഗ്രരൂപമായ ചതുർബാഹുരൂപമാണ് ആരാധിക്കുന്നത്. ദ്വാരകയിൽ നിന്ന് കടലിൽ മുങ്ങിപ്പോയ വിഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു തൃപ്രയാർ ക്ഷേത്രത്തിലെ ശ്രീരാമ വിഗ്രഹം. പിന്നീട് മത്സ്യബന്ധനം നടത്തുന്ന വലയിൽ കുടുങ്ങിയ വിഗ്രഹം തൃപ്രയാർ എന്ന സ്ഥലത്ത് പ്രതിഷ്ഠിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകൾക്ക് പ്രത്യേകതകളുണ്ട്. അതായത് ശ്രീരാമന്റെ പ്രതിഷ്ഠ നാല് കരങ്ങളോട് കൂടിയതാണ്. ഇത് ഉഗ്രരൂപത്തെ സൂചിപ്പിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ രാമായണ കഥയുടെ ഓരോ പ്രധാന ഭാഗവും കൊത്തിവെച്ച പ്രതിമകൾ കാണാൻ സാധിക്കും.